എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ആലുവയ്ക്കടുത്ത് തുരുത്തിലുള്ള ഒരു മനയിലെ വെച്ചൂർ പശുക്കളുടെ കാഴ്ചകളാണ്. ആദ്യം ഒരു പശുവിൽ നിന്ന് തുടങ്ങിയ ഈ പശു വളർത്തൽ ഇന്ന് ഏഴ് പശുക്കളിൽ വന്ന് എത്തി നിൽക്കുകയാണ്. വെച്ചൂരായതുകൊണ്ട് തന്നെ തീറ്റ ചെലവ് വളരെ കുറവാണ്, രോഗങ്ങളില്ല, പിന്നെ കൃത്യമായ പ്രസവങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ട് അറിയാനായിട്ട് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ നമ്പൂരി,
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അല്ലേ? ഓക്കെ, ഈ ഒരു സ്ഥലം പറയാമോ?
തുരുത്ത്, ആലുവ തുരുത്ത്,
ആലുവത്തുരുത്ത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഉള്ളത് വെച്ചൂരാണല്ലേ?
വെച്ചൂർ പശുക്കൾ.
ഈ ഒരു കിടാവിനായിട്ട് ഇപ്പോൾ എത്ര ദിവസങ്ങളായുണ്ട്?
ഇതിപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ.
ഒരു മാസം ആവണുള്ളൂ.
ആ ആ
ആള് നല്ല ഭയങ്കര ഓട്ടമാണല്ലോ. വെച്ചൂര് തന്നെ കുത്തിയത് നമ്മളല്ലേ?
അത് വെച്ചിട്ട് തന്നെ കൊത്തിയത്.
വെച്ചൂര് തന്നെ. അമ്മ പശു. ഇത് ആദ്യത്തെ പ്രസവമാണോ?
ആ അത് ആദ്യത്തെ പ്രസവം.
ആദ്യത്തെ പ്രസവമാണ്. നമ്മളൊരു രണ്ട് രണ്ടര വർഷം മുമ്പ് വന്നപ്പോൾ ഇത് ഈ പ്രായം ഉണ്ടായുള്ളൂ
അതെ, ഈ ചെറിയ പ്രായമായിരുന്നു.
ആണല്ലേ? ഓക്കെ. പിന്നെ ഞാൻ ചോദിച്ചിട്ട്, അപ്പോൾ ഫസ്റ്റ് പ്രസവത്തിന് ഇപ്പോൾ കുത്തി വയ്ക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല.
ഒന്നും ഉണ്ടായില്ല.
ആദ്യം ആ തന്നെ തന്നെ അല്ല, മറ്റേ ഇത് തന്നെ ഇവരെ കൊണ്ടുവന്നിട്ട് ആ
നാടൻ രീതി തന്നെ, എല്ലാം നാടൻ രീതി തന്നെ. അല്ല, കുത്തി വെച്ചാണെങ്കിലും പക്ഷേ നമ്മളങ്ങനെ മതി കാണിക്കാനോ ചെന പിടിക്കാനോ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
അത് ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ആ ഇല്ല ഇല്ല.
തീറ്റയ്ക്ക് എന്താ കൊടുക്കണം ഇപ്പോൾ?
തീറ്റ വെറുതെ നമ്മുടെ ചോളത്തോടും മറ്റേ കലക്കി കൊടുക്കും, പച്ചപ്പുല്ലും കൊടുക്കും.
ആ ആ പച്ചപ്പുല്ല് വൈക്കോല്.
പിന്നെ ആ പിന്നെ വൈക്കോല്. ആ വേറെ ഒന്നുമില്ല.
നമുക്കൊരു ദിവസം എന്ത് ചിലവ് വരുന്നുണ്ട് ചേട്ടാ? ശരിക്കും
ആ എനിക്കൊരു പത്ത് അൻപത് രൂപ ആ ചിലവ് വരുന്നു മാക്സിമം.
അമ്പത് രൂപ ചിലവ് മാക്സിമം. അതായത് കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും കൂടിയാ.
ആ അതെ,
മൂന്ന് നേരം മൂന്നേരം കൊടുക്കുന്നുണ്ട് തീറ്റ.
അത് മൂന്ന് നേരമല്ല, രണ്ട് നേരം കൊടുക്കും.
രണ്ട് നേരം തീറ്റ, മൂന്നേരം പുല്ല്.
ആ ആ വൈക്കോലുണ്ട്.
വൈക്കോലുണ്ടോ? വൈക്കോലുണ്ടല്ലേ?
വൈക്കോല് പിന്നെ നമ്മൾ സ്വന്തം കൃഷി ഉള്ളതുകൊണ്ട് ആ അതില്ല.
സ്വന്തം കൃഷി ഉള്ളതുകൊണ്ട് അത് പിന്നെ അറിയില്ല അറിയില്ല. ഓക്കെ, ഇതിൻ്റെ അമ്മ പ്രസവിക്കാറായോ? അമ്മ
അമ്മ പ്രസവിക്കാൻ ഇപ്പോൾ രണ്ട് രണ്ട് മാസം കഴിഞ്ഞ് പ്രസവിക്കും.
അമ്മ അകത്തുണ്ടല്ലോ അല്ലേ?
സെപ് ആ സെപ്റ്റംബറിൽ പ്രസവിക്കും.
സെപ്റ്റംബറിൽ. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കുട്ടീനൊക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, കൊടുക്കുന്നുണ്ടോ?
ആ ഇതിനെ കൊടുക്കണില്ല.
കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
ഇത് നമ്മൾ ശരിക്കും ഇതിൻ്റെ അമ്മയെ എവിടെ നിന്ന് വാങ്ങിച്ചേ?
അമ്മയെ ഞാൻ പറമ്പിശ്ശേരിയിൽ ഒരു മന ആ മന മന എന്ന് ആ
പറമ്പശ്ശേരിയിലെ ആ ഒരു നമ്പൂതിരി മന അല്ലേ? ആ മനയിൽ നിന്ന് വാങ്ങിച്ചത്. ഓക്കെ, പറമ്പശ്ശേരിയിലെ അവരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓ
ഓക്കെ, അവർക്ക് അവിടെ നാടൻ പശുക്കൾ മാത്രമായിട്ടല്ലേ, ഗിർ സഹിവാളൊക്കെയാണ് അവർക്ക് കൂടുതലുള്ളത്.
ആ അതെ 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 അതെ.
ഓക്കെ, പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ നമുക്കിപ്പോൾ കറവയുണ്ടല്ലോ? ഇപ്പം കറവയുണ്ട്.
ഇപ്പോൾ കറവുണ്ട്.
കറക്കാൻ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടോ കേട്ടോ?
ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല.
ആ
ഇപ്പോൾ സാധാരണ ഇപ്പോൾ രണ്ടാമത് ചന പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കറക്കാൻ പ്രശ്നമാണ്. ഈ ഒരു ഇനമൊക്കെ
ആ അത് ഒരു രണ്ട് മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ പ്രശ്നമാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്, ചവിട്ടും തൊഴിയൊക്കെ ആയിരിക്കും.
അതെ, അത് കഴിഞ്ഞ് പിന്നെ അതെ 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 അത് കഴിഞ്ഞ് പിന്നെ ആ ആ കറക്കാൻ ബുദ്ധിമുട്ട് കാണിക്കത്.
തൊടിക്കാതിരിക്കുമോ? അങ്ങനെ പ്രശ്നമുണ്ടോ? കാണിക്കും.
ആ അപ്പോൾ നമ്മൾ ഒഴിവാക്കും അങ്ങനെ.
അല്ല, അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒഴിവാക്കും. അപ്പോൾ ഒരു നാല് മാസത്തെ കറവേ ഉണ്ടാവുള്ളൂ നമുക്ക്.
ആ അതെ അതെ. ആ നാല് മാസം കറവാന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഇഞ്ചക്ഷൻ കുത്തി വച്ചിട്ട് നാല് മാസം.
നാല് മാസം ആ അപ്പോൾ കുത്തി വയ്ക്കാൻ വൈകിക്കുമോ അതോ എങ്ങനെ വൈകിക്കും?
ആ കുറച്ച് വൈകിക്കും. ആ ഒരു ആറ് മാസം അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടേ കുത്തി വയ്ക്കുള്ളൂ.
ആ, കുട്ടി കുടിക്കുന്നുണ്ടോ എന്നിട്ട്?
ആ കുടിക്കുന്നുണ്ട്. ഓ ആ നമുക്ക് രാവിലെ ഇപ്പോൾ ഒരു ഒന്നര ലിറ്റർ പാല് കിട്ടും.
നമുക്ക് എന്തോരം ലിറ്റർ പാല് ലഭിക്കുന്നുണ്ട്
ആ ആ ഉച്ചയ്ക്ക് കറക്കാറില്ല.
രാവിലെ? ഉച്ചയ്ക്കാ?
പതിനഞ്ച് ഒരു മാസം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് കറക്കുള്ളൂ.
ആ, അപ്പോൾ ഈ ഈ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതായത് കുട്ടിക്ക് വേണ്ടിയാണ് ശരിക്കും കറക്കാതെ വെക്കുന്നതല്ലേ?
ആ അപ്പോൾ നമ്മൾ അതന്നെ അതന്നെ. ആ
ഓക്കെ. അപ്പോൾ ഇത് വിൽപ്പനയുണ്ട് കേട്ടോ? ഒന്നര ലിറ്റർ ഇല്ല, നമ്മുടെ സ്വന്തം ആവശ്യമല്ലേ?
ഇല്ലില്ല, നമ്മുടെ സ്വന്തം ആവശ്യം. ആ ശരി.
നല്ല നാടൻ പാല് ലഭിക്കും.
അതെ.
ഓക്കെ, ശരി. നല്ല പ്യൂറായിട്ടോ അല്ലേ?
ആ അമ്മ ക്രോസായിരുന്നു.
അമ്മ ക്രോസ് ആയിരുന്നു തോന്നുന്നു, അമ്മ ക്രോസ് ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ കുട്ടി കുറച്ചുകൂടി നല്ല പ്യൂറായിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ?
ആ ഓ കുറച്ചുകൂടി പ്യൂറാവും.
പ്യൂറാ. ഓക്കെ. കുട്ടിക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. കാരണം ആ ഓട്ടവും ചാട്ടൊക്കെ കാണുമ്പോൾ അറിയാം.
ആ അതെ അത് ആ ഇതിപ്പോൾ ഇനി വൈകിട്ടൊരു നാല് മണിയാകുമ്പോൾ പിടിച്ച് കിട്ടുള്ളൂ.
ഒരു മാസം ആവണുള്ളൂ. ഒരു ആണല്ലേ, ആളിങ്ങനെ കറങ്ങി നടക്കും, ഉപദ്രവകാരിയല്ല.
അതുവരെ എങ്ങനെ കുടിച്ച് നടക്കും? ആ കിടന്ന് കിടക്കും. ഏ ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. പിന്നെ ചേട്ടാ ഞാൻ പറയട്ടെ, ഇപ്പോൾ അമ്പത് രൂപ ചിലവ് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
ശരിക്കും ആ പാല് നമ്മൾ വിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ കറക്കുമല്ലോ, അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര ലിറ്ററും അപ്പോഴും കിട്ടും.
ആ ആ
കാരണം മൂന്ന് ലിറ്റർ പാല് നമുക്ക് ഇതിന് കിട്ടേണ്ടതാണ്, കിട്ടും.
ആ ആ ആ
ഏഹ് നമുക്കപ്പോൾ ഉച്ച കഴിഞ്ഞാൽ കിട്ടുന്ന പാല് ശരിക്കും ലാഭമല്ലേ? നമുക്ക് ലാഭമാണ്.
ലാഭമാണ്. ആ
ഇപ്പോൾ വെച്ചൂരൊക്കെ ആയതുകൊണ്ട് പാലിന് മറ്റ് പാലിനേക്കാളും വില കൂടുതൽ കിട്ടുന്നില്ലേ?
കൂടുതലുണ്ടെന്നാണ്.
വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ, ഇത് അറിയാവുന്നവർക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലേ വില കൂടുതൽ കിട്ടും.
ആ ആ കിട്ടും. കൊടുക്കുകയാണെങ്കിൽ വില കൂടുതൽ കിട്ടും.
പിന്നെ ഇതെന്ത് പറ്റി ഇങ്ങനെ ഈ നാടനിലേക്ക് മാറാൻ കാരണം?
അത് മറ്റേതിന് വെച്ചാൽ ചിലവ് കൂടുതൽ, അസുഖങ്ങൾ കൂടുതൽ വരുന്നത്.
അസുഖങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ നമുക്കല്ലേ?
ആ ഉണ്ടായിരുന്നു, വലുതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന് അന്ന് ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു.
എത്ര എണ്ണം ഉണ്ടായിരുന്നു അപ്പോൾ അത്? ഏതാ, ജേഴ്സി എച്ച് എഫ് അങ്ങനെ?
H F എച്ച് എഫ് ആയിരുന്നു, എച്ച് എഫ് ആയിരുന്നു.
H F തന്നെയായിരുന്നു. ഓ, എച്ച് എഫ് തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ രോഗങ്ങൾ മാറിയിട്ട് വേറെ ഉണ്ടാ
അത് ആ മലവെള്ളം വന്നിട്ട് അതിലൊരെണ്ണം ചത്തുപോയി.
രണ്ടായിരത്തി പതിനെട്ടില്.
അപ്പം എൻ്റെ മലവെള്ളത്തിലൊരെണ്ണം ചത്തു.
ഓ, അപ്പോൾ അതിന് ശേഷമാണ് ഈ അമ്മേനെ വാങ്ങിച്ചത് നമ്മളല്ലേ?
ആ അതന്നെ, അതിന് ശേഷമാണ് വാങ്ങിച്ചത്, വാങ്ങിച്ചാണ്.
ഓ, അതിന് ശേഷം വാങ്ങിച്ചാണ്. അപ്പോൾ അന്നത്തെ ഒരു പാഠമാണ് നമുക്ക്, അതായത് ഇനി ഇത് വേണ്ട എന്നുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു പാഠം.
അതെ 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 അതിന് നമുക്ക് പാല് കൊടുത്തു കഴിഞ്ഞാൽ അത്ര തന്നെ ഒരു അതിന് ബെനിഫിറ്റ് ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ബെനിഫിറ്റ് ഇല്ല, ബെനിഫിറ്റ് ഇല്ല.
അപ്പോൾ പിന്നെ അത് ഒഴിവാക്കി നമുക്ക് സ്വന്തം ആവശ്യമായിട്ട് ഇതിനെ വളർത്തും
ഓക്കെ. ഇതിപ്പോൾ രണ്ട് രണ്ട് തള്ളപ്പശുക്കൾ, ഒരു കുട്ടി.
കൂട്ടി.
നമ്മുടെ ഈ ഒരു ചെറിയ, ഇപ്പോൾ കുറച്ച് കൂടുതൽ സ്ഥലമുണ്ട് ഇവിടെ, ചെറിയ സ്ഥലമുള്ളവർക്കും വളർത്താൻ പറ്റുന്ന ഒരു പശു തന്നെയാണ് ഇതല്ലേ?
അതെ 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 സുഖമായിട്ട് വളർത്താം.
ഉറപ്പല്ലേ?
ആ
വലിയ വലിയ ചാണകവും ഇല്ല, എന്നാൽ അത്യാവശ്യം ചാണകമുണ്ട്.
ഇല്ലില്ല, അതെ അതെ അത്രേ ഉള്ളൂ.
ഒരു കൃഷിയിടത്തിലേക്ക് വേണ്ട ചെറിയ ചാണകം കിട്ടും.
ചാണകം കിട്ടും.
അതും പ്യുവറാണ്. കാരണം അല്ലേ, മറ്റ്
അതെ പ്യൂർ. അത് പിന്നെ ഇതിൻ്റെ ചാണകത്തിന് നല്ല വിലയുണ്ടെന്നാണ് പറയണത്. നമ്മൾ നമ്മൾ കൊടുക്കണില്ല.
വിലയുണ്ട്, വിലയുണ്ട്. അത് ഈ വരലേക്കായിട്ട് വിൽക്കാൻ പറ്റിയ ചാണകമാണ്.
അതെ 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 അങ്ങനെ
പക്ഷെ നമുക്ക് അങ്ങനെ ഇപ്പോൾ വിൽപ്പനയൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, അങ്ങനത്തെ വിൽപ്പനയൊന്നുമില്ല. നമ്മുടെ സ്വന്തം ഈ പറമ്പിലൊക്കെ ജാതിക്കും അതെ അതിനൊക്കെ ഇട്ടുകൊണ്ടുള്ള ഇതേ ഉള്ളൂ.
വിൽപ്പനയൊന്നുമില്ല. ആ, നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെ ജാതി അല്ലേ, എല്ലാത്തിലും ഇട്ടുണ്ടല്ലേ.
ആ
ഓക്കെ, ശരി. പിന്നെ ഇതിപ്പോൾ ഒന്നാമത്തെ പ്രസവം എന്ന് പറഞ്ഞു. അമ്മ എത്രാമത്തെ പ്രസവം ശരിക്കും?
അന്ന് അമ്മ ആറാമത്തെ പ്രസവമായി. ഇപ്പോൾ ആറാമത്തെ പ്രസവമായി.
അമ്മ ആറാമത്തെ പ്രസവമാണ്. അതായത് ഇവിടെ വന്നിട്ട് അപ്പോൾ എത്രാമത്തെയാ?
ഇവിടെ വന്നിട്ട് അഞ്ചായി. ഞങ്ങൾ ആ ഞാൻ വന്ന്
ഇവിടെ വന്നിട്ട് അഞ്ചായ. അപ്പോൾ അപ്പോൾ ഇതിനു മുമ്പത്തെ കിടാക്കളൊക്കെ എന്ത്?
ആ രണ്ട് കിടാക്കളുണ്ട്, രണ്ട് കാളക്കിടാക്കളുണ്ടായിരുന്നു. അതിനെ കൊടുത്തു.
കാളയായിരുന്നല്ലോ അല്ലേ?
കാള കാളയായിരുന്നു, അതിന് രണ്ടും കൊടുത്തു.
കാളയായിരുന്നു.
പിന്നെ ഈ ഇത് ഇത് കൂടാതെ വേറൊരു കിടാവുണ്ട്.
ആ, അത് തള്ള, അതും പെണ്ണാണോ?
ആ, പിന്നെ ആ പെണ്ണ്.
അപ്പുറം മാറ്റി കെട്ടിയത്?
ആ അത് തന്നെ അവിടെ ദാ ഒരു ചുവന്ന അവിടെയൊക്കെ ഉണ്ട്, പിന്നെ വേറെ ഒരു ഒന്ന് അവിടെയൊക്കെ ഉണ്ട്.
ഓ, അവിടെ കെട്ടി. ആ, ഓക്കെ ഓക്കെ. അല്ല, ഇതിന് മൂത്താണോ? അപ്പോൾ ഇത് അത് ഇതിൻ്റെ ഇളയതാ, ഇതിന് താഴെയാണ്.
ഇതിൻ്റെ താഴെ, ഇതിൽ താഴെയാണ്.
അപ്പോൾ കുത്തിവെക്കാറായിട്ടുള്ളൂ?
അത്ര ആവണുള്ളൂ.
ആയിട്ടുള്ളൂ. ഓക്കെ, ശരി. അപ്പോൾ അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ അഞ്ച് പ്രസവമായി അല്ലേ?
ഉണ്ടായി ആയി ആയി.
അഞ്ച് പ്രസവമായി. ഇദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പ്രസവം.
ഒന്നാമത്തെ.
എന്തായാലും പെറ്റു വരികട്ടെ.
അതെ അതെ അതെ.
കാരണം അല്ല, ഉള്ള കാര്യം മറ്റ് പശുക്കളെ ഉണ്ടാകുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് നമുക്കിത് അല്ലേ?
അത് നമ്മുടെ അനുഭവത്തിലെന്ന് പറഞ്ഞാൽ ഈ പാല് നല്ല കൊഴുപ്പുള്ള പാലാണ്, നമ്മ നല്ല ടേസ്റ്റുമാണ്.
അതെ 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 അതെ, നല്ല ടേസ്റ്റാണ്.
മറ്റേ ഇതിന് ഈ പെല്ലറ്റൊന്നും കൊടുത്താൽ അത് കുടിക്കില്ല, ആ കഴിക്കില്ല, ശീലമില്ല, അത് അതിൻ്റെ ടേസ്റ്റൊന്നും പറ്റില്ല അതിന്.
ആ, കഴിക്കത്തില്ല, ആ ഒരു ശീലമില്ല അവർക്ക്, ശീലമില്ല. ആ, ഓക്കെ ഓക്കെ. അവർക്ക് ഈ നാടൻ സാധനങ്ങളൊക്കെ, നാടൻ നാടൻ ഭക്ഷണം കൊടുത്താലും അവർക്ക് യാതൊരു വിഷയമില്ല.
നാടൻ ഇത് തന്നെ അതേ ഭക്ഷണം പറ്റുള്ളൂ.
ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു മൂന്ന് നാല് കറവ പശുക്കൾ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഒരു മൂന്ന് നാല് കറവ പശുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കൊരു പാലുൽപാദനം, അത്യാവശ്യം ഒരു കുടുംബം ജീവിച്ചു പോകാൻ പറ്റുമോ കേട്ടോ, അല്ലേ?
ഇല്ലില്ല ഇല്ല. ആ ആ ഓ സുഖമായിട്ട് പറ്റും. ആ അപ്പം പിന്നെ വെച്ചാൽ ഈ പാല് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പാലിന് അതിൻ്റെ വിപണി കണ്ടെത്താന്ന് വെച്ചാൽ ആളുകൾക്ക് താല്പര്യം.
ഈ ഇങ്ങനെ ഉണ്ടാവണം.
ഇപ്പം മറ്റുള്ള ഇപ്പോൾ പാക്കറ്റ് പാലും അല്ലെങ്കിൽ ഈ മറ്റേ ഡയറിയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതിലേക്ക് നമ്മൾ വില കൂടുതൽ പറയുമ്പോൾ ആൾക്കാർ അതിൽ താല്പര്യപ്പെടില്ല.
ആ ആ താല്പര്യപ്പെ ആ ശരിയാണ്. അതിങ്ങനെ പാക്കറ്റ് പാലാകുമ്പോൾ നമുക്ക് നിസ്സാരം രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ഡയറിയിൽ നിന്നാണെങ്കിലും ഒരു അമ്പത് അറുപത് രൂപയ്ക്ക് കിട്ടും.
അതെ കിട്ടും.
ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ.
അതെ.
പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ, പക്ഷേ നമ്മുടെ ഈ നാട്ടിലൊക്കെ കുറച്ച് വിപണി ഉണ്ടാകും.
ആ
കാരണം ഫ്ലാറ്റുകൾ, വില്ലകൾ, അടുത്തടുത്ത് ഫ്ലാറ്റും വില്ലയ്ക്ക് ഇഷ്ടം പോലെയുള്ള സ്ഥലമല്ലേ.
ആ അതെ.
പക്ഷെ നമ്മൾ കൊണ്ട് കൊടുക്കാനുള്ള
ആ കൊടുക്കാൻ കൊടുക്കണം അതിന്. പിന്നെ പറഞ്ഞില്ലേ, അവർക്ക് അതിനോട് താല്പര്യം. അവർ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിതിന് നൂറ്റമ്പത് രൂപ എന്ന് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ അവർ നോക്കുമ്പോൾ മറ്റേതായാലും മൂന്നിലൊന്ന് പൈസയ്ക്ക് പാല് കിട്ടുകയാണ്.
അതെ അതെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ, പെട്ടെന്ന് കിട്ടും.
അതെ, രണ്ട് രണ്ട് ഒഴിച്ചാലും കളറൊക്കെ ശരിയാണ്.
അത് തന്നെ, കളറ് ശരിയാണ്, എല്ലാത്തിനും കളറ് ഒന്നാണ്, പക്ഷെ കാര്യം അറിയില്ല, കാര്യം അറിയില്ല.
പക്ഷേ ഇതിനൊരു വ്യത്യാസം, അതെ ഇതിൻ്റെ ഇതിൻ്റെ പാലിനൊരു വ്യത്യാസമുണ്ട്. ആ
അപ്പോൾ ചേട്ടൻ്റെ ഈ ഒരു പശു വളർത്തൽ വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷം.
ആ
ഇനിയും മുന്നോട്ട് പോട്ടെ, ഇനിയും ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഒരു പത്ത് കറ പശുക്കളുള്ളൊരു വീടായി മാറട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
ഓക്കെ, അപ്പോൾ thank you കേട്ടോ.